ആ, എൻ്റെ പേര് സത്യൻ എന്നാണ്. ആ, ഇത് താമരക്കുഴി പിന്നെ യുവജനങ്ങൾ നടത്തുന്ന തേരുവിളക്കാണ്. ആ തേരുവിളക്ക് നൂറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന തേരുവിളക്ക് ചരിത്രപരമായി ഇത് പിന്നെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൻ്റെ ഒരു ഭാഗമാണ്. അമ്പലത്തിൻ്റെ ശ്രീകോവിൽ നട തുറക്കുന്നത് പോലെയുള്ള ഒരു ഒരു അമ്പലമാണ് താമരക്കുഴി അമ്പലമെന്ന് പറയുമ്പോൾ. ആ അമ്പലത്തിൻ്റെ ചൈതന്യത്തിൻ്റെ പ്രതീകമാണ് തേരുവിളക്ക്. ആ തേരുവിളക്ക് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ പിന്നെ പിന്നെ നൂറ്റിയൊന്ന് പേരുടെ വ്രതമാണ്. വ്രത- വ്രതമനുഷ്ഠിച്ച് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമനുഷ്ഠിച്ചിട്ട് എടുക്കുന്ന തേര് തേരാണിത്. ആ തേരിന് ഐതിഹ്യമായി നാൽപ്പത്തൊന്ന് വർഷത്തിൻ്റെ ചരിത്രമുണ്ട്. ആ ചരിത്രമുറങ്ങുന്ന താമരക്കുഴി മണ്ണിൻ്റെ വിശാലമായ ഒരു മനസ്സും ആ തേരിൻ്റെയും ഈ ഈ ഓരോ ഓരോ അംഗങ്ങളുടെയും വ്രതാനുഷ്ഠാനങ്ങളും നടത്തിക്കൊണ്ടാണ് ഈ ഈ നല്ല ഒരു സുദിനത്തിന് ആനന്ദവല്ലീശ്വര ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ആ വർഷവർഷാന്തരങ്ങളിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ, നേർച്ചയായി പിന്നെ മോത്തല മുരാരിയുടെ മണ്ണിലേക്ക് മുരാരിയുടെ തിരുവാഭരണം ചാർത്തുന്ന തൊട്ട് മുന്നിൽ ഞങ്ങൾ ഞങ്ങൾ ഈ തേര് കൊണ്ടുപോവുകയും ആ തേരിനെ ഞങ്ങൾ നന്ദിപൂർവ്വം ഞങ്ങൾ പിന്നെ കൃഷ്ണനെ ഞങ്ങൾ വന്ദിച്ചുകൊണ്ട് ഞങ്ങൾ ആ നിർത്തുകയാണ്.